ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. തീത്തോസിൻ്റെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള ഭാഗങ്ങളിൽ മൗഢ്യതർക്കവും വംശാവലികളും കലഹവും ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള വാദവും ഒഴിഞ്ഞു നിൽക്കാം, ഇവ നിഷ്പ്രയോജനവും വ്യർത്ഥവുമല്ലോ. 10-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട് ഒന്ന് രണ്ട് വട്ടം ബുദ്ധി പറഞ്ഞ ശേഷം അവനെ ഒഴിക്കുക. ഇങ്ങനെയുള്ളവർ വക്രബുദ്ധിയായി പാപം ചെയ്ത് തന്നെത്താൻ കുറ്റം വിധിച്ചിരിക്കുന്നു എന്ന് നിനക്ക് അറിയാമല്ലോ. ധന്യനായ പൗലോസ് തീത്തോസിന് ലേഖനം എഴുതുമ്പോൾ തൻ ആത്മാവിൽ എഴുതുകയാണ്, തീത്തോസേ, ഒത്തിരി വാഗ്വാദങ്ങളും വംശാവലികളെക്കുറിച്ചുള്ള തർക്കങ്ങളുമൊക്കെ ഒരു ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ വിട്ടൊഴിഞ്ഞു നിൽക്കുക. പല സഭകൾക്കകത്തും വിശ്വാസികളുടെ ഇടയിലൊക്കെ വംശാവലികളെക്കുറിച്ച്, ബൈബിളിൻ്റെ ചില മേഖലകളെക്കുറിച്ച് തർക്കിക്കുന്നതും വാദിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പ്രിയരെ, വചനം പറയുകയാണ്, ഇതെല്ലാം നിഷ്പ്രയോജനവും വ്യർത്ഥവുമാണ്. അതൊരു പ്രയോജനമില്ലാത്തതാണ്, അത് വ്യർത്ഥവുമാണ്. വചനം പറയുകയാണ്, അത് വ്യർത്ഥമാണ്. ഒന്നേ ഉള്ളതുകൊണ്ട് ഗുണം, ഒന്ന്, നമ്മുടെ സമയം നഷ്ടപ്പെടുന്നു. രണ്ട്, വിശ്വാസ ജീവിതത്തെ ഉടച്ചു കളയാൻ പിശാചൊരുക്കുന്ന ചില തന്ത്രങ്ങളാണ്. നമുക്കറിയാൻ പാടില്ലാത്തതിലേക്ക് ആഴമായി ചിന്തിക്കാതെ ദൈവം തന്ന അറിവിനൊത്തവണ്ണം വചനത്തിലൂടെ സഞ്ചരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത്, സഭയിൽ ഭിന്നത ഉണ്ടാക്കുന്നവർ. ചില മേഖലകളിലൊക്കെ ഈ തർക്കവും വാദവും ഒക്കെ ഒടുവിൽ ഭിന്നതയിലെത്തും. ചർച്ചിനകത്ത്, സഭയ്ക്കകത്ത് ഭിന്നത ഉണ്ടാക്കുന്നവരെക്കുറിച്ച് വചനം പറയുകയാണ്. ഒന്ന് രണ്ട് വട്ടം അവരെന്ത് ചെയ്യുക? അവരോട് പറയുക, ബുദ്ധി പറഞ്ഞു കൊടുക്കുക. അവിടെ അങ്ങനെ പറയുന്നത്, ബുദ്ധി പറഞ്ഞ ശേഷം. അപ്പോൾ ഭിന്നത ഉണ്ടാക്കുക എന്ന് പറയുന്നത് ബുദ്ധിയില്ലാത്തൊരു അനുഭവമാണ്. ഭിന്നത ഉണ്ടാക്കുക, വക്രത സൃഷ്ടിക്കുക, ഇതൊക്കെ ദൈവവചനം പറയുകയാണ്. ഒന്ന് രണ്ട് വട്ടം അവർക്ക് ബുദ്ധിയായിട്ട് പറയുക. വീണ്ടും അവർ ശരിയായില്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുക. അവരെക്കുറിച്ച് വ്യക്തമായിട്ട് ബൈബിൾ പറയുകയാണ്, അവർ വക്രത മെനഞ്ഞ് അവർ പാപത്തിനകത്ത് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ വിവിധ സ്ഥലങ്ങളിൽ ആരാധനയ്ക്ക് കൂടുന്നവരായിരിക്കാം, കർത്താവിനെ ഒരുമിച്ച് ആരാധിക്കുന്നവരായിരിക്കാം. അവിടെയൊക്കെ ഭിന്നത ഉണ്ടാക്കാതെ, വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമയം ചെലവഴിക്കാതെ ഈ നല്ല കർത്താവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രം കൂടുകയും ആ കർത്താവിനെ ആരാധിക്കുകയും സകലത്തിൽ സന്തോഷിക്കുകയും വംശാവലികളും തർക്കങ്ങളും എല്ലാം വിട്ടൊഴിഞ്ഞ് ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം ദാനമായി തന്ന ഈ ആയുസ്സും ആരോഗ്യവും കർത്താവിനെ ആരാധിച്ച് അന്ത്യം വരെ വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.